അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന 50 സെന്റ് സ്ഥലം, അതിലൊരു ഓടിട്ട നല്ലൊരു വീടും, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇടത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഈ പച്ച പെയിൻ്റ് അടിച്ചിട്ടുള്ള അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങണം ഫ്രണ്ടേജ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫ്രണ്ടേജ് ഉണ്ട്. മെയിൻ റോട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. കണ്ടോ, ഇതാണ് മെയിൻ റോഡ് വരുന്നത്. ഈ വാഹനങ്ങൾ പോകുന്ന ഇതാണ് മെയിൻ റോഡ്. അവിടുന്ന് ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു പ്ലോട്ടിലേക്കുള്ളൂ. തൊട്ടടുത്ത് കാണുന്നത് ഇവിടെ ഒരു ക്വാർട്ടേഴ്സാണ്. ഈ കാണുന്നത് ഒരു അങ്ങാടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നിരവധി കച്ചവട സ്ഥാപനങ്ങൾ, ബിൽഡിങ്ങുകളൊക്കെ ഉള്ള വലിയൊരു അങ്ങാടിയാണ് ആ കാണുന്നത്. അവിടുന്ന് ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ വീട്ടിലേക്കുള്ളൂ. വിശദമായിട്ട് പറഞ്ഞുതരാം. വെള്ളത്തിനായിട്ടൊരു കിണറുണ്ട്, കുഴൽ കിണർ കണക്ഷൻ ഉണ്ട്. നല്ല നിരപ്പായിട്ടുള്ള ഭൂമി കേട്ടോ. ഈ ഭാഗത്ത് അതിര് വരുന്നത് ഈ വീടിൻ്റെ തൊട്ട് ചാരിയിട്ടുള്ള അവിടെ വരുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇവിടെ ഈ ക്വാർട്ടേഴ്സിനോട് തൊട്ട് ചാരിയിട്ട് ഇവിടെ ഇതിൻ്റെ ഒരു അതിര് അവിടെ വരുന്നത് ക്വാർട്ടേഴ്സാണ്, ലൈൻ ക്വാർട്ടേഴ്സാണ് വരുന്നത്. അപ്പം നിരപ്പായിട്ടുള്ള 50 സെൻറ്റ് സ്ഥലം, വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനം കിട്ടുന്നുണ്ട്. ഒരുപാട് ഫലവൃക്ഷ തൈകളും മരങ്ങളൊക്കെ ഉണ്ട്. വീടിൻ്റെ മുറ്റത്തായിട്ട് ഈ കാണുന്നതാണ് ചെറീസ്, ചെറി മരം കണ്ടോ. ഈ പ്രോപ്പർട്ടി ഇതിങ്ങനെ കാട് പിടിച്ച് കിടക്കണം. ഒന്നാമത് ഇത് നോക്കാൻ ആളില്ല. ഇതിൻ്റെ ആൾ ഓണർമാർ വിദേശത്താണ്. ഈ ഒരു പ്രോപ്പർട്ടി നോക്കി നടത്താൻ ആളില്ലാത്തതുകൊണ്ടാണ് അവരിത് കൊടുക്കുന്നത്. ടോട്ടലി 50 സെൻറ്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ഓടിട്ട വീടുണ്ട്. 3 റൂം, 3 ബെഡ്റൂമുണ്ട്. വലിയ ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, ഉൾഭാഗത്ത് ബാത്റൂമൊക്കെ ഉള്ള ഈ കാണുന്ന അത്യാവശ്യം വലിയ രീതിയിലുള്ള നല്ലൊരു വൃത്തിയുള്ള വീടുണ്ട്. അപ്പോൾ നിരവധി മരങ്ങളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അതായത് 30ഓളം നല്ല കായ്ഫലമുള്ള തെങ്ങുകളുണ്ട്. ഇനി ഒരുപാട് മാവുണ്ട്, പ്ലാവുണ്ട്, ചിക്കുണ്ട്, പേരക്കുണ്ട്, കടച്ചക്ക, അങ്ങനെ നിരവധി ഫലവൃക്ഷ തൈകളും മരങ്ങളൊക്കെ ആയിട്ട് ഈ 50 സെൻറ്റിൽ നിറയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കാട് മൂടി കിടക്കുന്നത് കൊണ്ടാണ് തൊട്ടടുത്തൊരു ബേക്കറിയൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്. വലിയ ബേക്കറി പ്രൊഡക്ഷൻ യൂണിറ്റൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നത് ക്വാർട്ടേഴ്സാണ്, ലൈൻ ക്വാർട്ടേഴ്സാണ്. അപ്പോൾ രണ്ടോ മൂന്നോ വീടുകൾ നല്ല ഉഷാറായിട്ട് വലിയ സൗകര്യത്തോടു കൂടി നിർമ്മിക്കാം. അത്യാവശ്യം നല്ല നിരപ്പായിട്ടുള്ള ഉള്ള സ്ഥലം, നല്ല ഹലുവാ കഷ്ണം പോലുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വലിയ ക്വാർട്ടേഴ്സുകൾ, അപ്പാർട്ട്മെൻറ്റ്, കൊമേഴ്സ്യൽ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ബിൽഡിങ്ങുകൾ, അതായത് വലിയ വലിയ ബിൽഡിങ്ങുകൾ. ഈ കാണുന്നത് ഒരു ബേക്കറിയാണ് നേരെ ഇവിടെ കാണുന്നത്. ഇതിൻ്റെ ഉൾഭാഗത്തൂടെ കാണുന്നത് പ്രൊഡക്ഷനാണ്. ബേക്കറി ഉണ്ടാക്കുന്ന വലിയ ഗോഡൗൺ കേട്ടോ, വലിയ ബിൽഡിങ്ങാണത്. അതുപോലെ തന്നെ ഇവിടെ ഒരു കിണറുണ്ട്. അത് കൂടാണ്ട് ഒരു കുഴൽ കിണർ കണക്ഷനുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ.
ഈ പ്ലാവൊക്കെ അത്യാവശ്യം നല്ല വണ്ണുണ്ട്, നല്ല കാതലുള്ള പ്ലാവുകളാണ്. നമ്മളിതിലെ കാലി സ്ഥലത്തിൻ്റെ വില മാത്രമേ ഇത് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഇതിലൊരു വീടുണ്ട്. ജസ്റ്റ് ഈ വീടിൻ്റെ ഉൾഭാഗം ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് വാസയോഗ്യമായിട്ടുള്ളൊരു വീടാണ്. ഇപ്പോൾ കുറച്ചായിട്ട് ഇതിൽ താമസമല്ല. ഇതിപ്പോൾ ഇങ്ങനെ ഇതുപോലെ ഉണ്ടോ, മാറാലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് മാറാലൊക്കെ തട്ടി ഒരു കോട്ട് പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടായി. നല്ല നിലവിൽ നല്ല വാസയോഗ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. ഇതിൽ 3 റൂമുണ്ട്. വലിയൊരു പൂമുഖം, വലിയൊരു ഹാള്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു മാറാല, അതുപോലെ തന്നെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി വീട് കേട്ടോ. ഇവിടെ മറ്റൊരു ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ അവിടെ ഉൾഭാഗത്ത് അവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്. ഫുള്ള് കഴുക്കോലും പട്ടിക. ഇവിടെ ചെതലോ കാര്യങ്ങളോ അതൊന്നുമില്ല. നല്ല കാതൽ വെച്ചിട്ട് തന്നെ, മരത്തിന് നല്ല കാതലുള്ള മരം വെച്ചിട്ടൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ജനൽപ്പൊളികളും വാതിൽപ്പൊളികളൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ 3 റൂം, വലിയ പൂമുഖം, കിച്ചൺ, വർക്ക് ഏരിയ. ഇവിടെ വേറൊരു ഹാള് വരുന്നുണ്ട്, ഒരു ഡൈനിങ് ഹാള്. ഇനി ഇവിടെ കിച്ചണിൽ ഇവിടെ കണ്ട അടിയിലൊക്കെ സ്റ്റോറേജൊക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് ഉണ്ട്, കിച്ചൺ സിങ്ക്, ആലുവ പുകയില്ലാത്ത അടുപ്പുണ്ട്, പ്ലംബിംഗ് കണക്ഷനൊക്കെ ചെയ്തിട്ടുള്ളതാണ്. വീട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇതിൻ്റെ അടുത്ത് കാണുന്ന വലിയൊരു കെട്ടിടമാണിത്. നേരെ പിൻഭാഗത്ത് കാണുന്നത് വലിയൊരു ബേക്കറി കെട്ടിടമാണ്. 3 നിലയുള്ള വലിയൊരു കെട്ടിടമാണിത്. അപ്പോൾ അതുപോലെ തന്നെ അടുത്തൊക്കെ വലിയ വലിയ വീടുകളുണ്ട്, നിരവധി കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്ലോട്ടാണിത്. ഇതിൽ തെങ്ങുകളുണ്ട്, അത്യാവശ്യം നല്ല കായ്ഫലമുണ്ട്. ഏകദേശം ഒരു 10-30ഓളം തെങ്ങുകളുണ്ട്. ഇതുണ്ട് തെങ്ങുമ്മിലൊക്കെ നല്ല കായ്ഫലമുള്ള തെങ്ങാണ്. നോട്ടല്ല, ഒന്ന് വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേറെ ഒന്നും കൂടെ നല്ല കായ്ഫലം കിട്ടും. ഇപ്പോഴത്തന്നെ തെങ്ങുമ്മലൊക്കെ നല്ല തേങ്ങകളുണ്ട്. പ്ലാവ് ചക്കയൊക്കെ ഇടാൻ ആളില്ലാണ്ട് അങ്ങനെ വെറുതെ മഴയത്ത് ചീഞ്ഞൊലിച്ച് പോവാണ്. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി ഭാഗത്ത് കാടപ്പടി എന്ന് പറയുന്ന സ്ഥലമാണ്. കരുവാങ്കല്ലിൽ വന്നിട്ട് കാടപ്പടി എന്ന് പറയുന്ന ഈ നാലും കൂടിയ സ്ഥലമാണിത്. ഇവിടുന്ന് മോളിക്കിലെ റോട്ടിന്, ഈ പള്ളി കാണുന്ന ഈ റോട്ടിന് മുകളിലേക്ക് ജസ്റ്റ് വന്നു കഴിഞ്ഞാൽ, ഇത് കാടപ്പടി നാലും കൂടിയ സ്ഥലമാണത്. ഇവിടുന്ന് ഈ റോട്ടിന് ജസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഈ കാറ് നിർത്തിയതിന് നേരെ ബാക്കിലായിട്ട് വരും. അതായത് ഈ ഒരു ഭാഗത്ത് മുകളിലേക്ക് റോഡ് വരുന്നുണ്ട്. ഈ ക്വാർട്ടേഴ്സിൻ്റെ പിൻഭാഗത്ത് ഇവിടെ ഒരു പന്തലിൻ്റെ എന്തൊരു കട ഉണ്ട്. ഈ ക്വാർട്ടേഴ്സത്തെ സ്ഥലം അവരാദ്യം മുറിച്ച് കൊടുത്താണ്. ഈ ക്വാർട്ടേഴ്സ് നിൽക്കുന്നതിന് നേരെ ബാക്കിലായിട്ട്. അപ്പോൾ ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ കാടപ്പടി അങ്ങാടിയിൽ, അങ്ങനെ തന്നെ പറയാം. ഈ ഒരു പ്രോപ്പർട്ടി കൊണ്ടോട്ടി ഭാഗത്താണ്, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കാടപ്പടി എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെന്റ് സ്ഥലത്തിന് 5.5 ലക്ഷം രൂപയാണ്. 5.5 ലക്ഷം രൂപ ഒരു സെന്റ് സ്ഥലത്തിന്. കാടപ്പടി അങ്ങാടിയിൽ കിടക്കുന്ന 50 സെന്റ് സ്ഥലം, നല്ല സൂപ്പറായിട്ടുള്ള 50 സെന്റ് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രോപ്പർട്ടി. ഇതുണ്ടോ ഓരോരോ പ്ലാവുകളൊക്കെ വണ്ണം കണ്ടില്ല നിങ്ങൾ.
അപ്പോൾ ഉദ്ദേശിക്കുന്ന വില ഒരു സെന്റ് സ്ഥലത്തിന് 5.5 ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.